ഈ ആഴ്ച പല പ്രധാനപ്പെട്ട കാര്യങ്ങളിലും മോഹൻലാൽ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുണ്ടെങ്കിലും ആദ്യം സംസാരിക്കാൻ പോകുന്നത് സിബിൻ്റെ ഇഷ്യൂ തന്നെയായിരിക്കും. അതിൻ്റെ പിന്നിലൊരു ഗെയിം പ്ലാനുണ്ട്. സിബിന് പുറത്ത് സപ്പോർട്ടേഴ്സുമുണ്ട്, ഹേറ്റേഴ്സുമുണ്ട്. സിബിനിൽ നിന്ന് ഇത്തരമൊരു വീഴ്ച പ്രതീക്ഷിച്ച് തന്നെയായിരുന്നു ജാസ്മിൻ്റെ പ്രൊവോക്കിംഗ്. ബിഗ് ബോസിനും വേണ്ടിയിരുന്നത് സിബിൻ്റെ വീഴ്ച തന്നെയായിരുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ പുറത്ത് സപ്പോർട്ടുള്ളവരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ എടുത്ത് പൊരിക്കുന്നത് പല സീസണുകളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. സീസൺ 2-ൽ രജത് കുമാർ, സീസൺ 3-ൽ മണിക്കുട്ടൻ, സീസൺ 4-ൽ റോബിൻ, സീസൺ 5-ൽ അഖിൽ മാരാർ. ഇവർക്കെല്ലാം മോഹൻലാൽ ശക്തമായിട്ടുള്ള വാണിങ്ങുകൾ കൊടുത്തപ്പോൾ പുറത്ത് പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടിയിട്ടേ ഉള്ളൂ. Bigg Boss Malayalam Season 6 തുടങ്ങിയിട്ട് 40 ദിവസം എത്തി നിൽക്കുന്നു. ഒരു രാജാവിനെ പ്രതിഷ്ഠിക്കാനുള്ള സമയമായെന്ന് ബിഗ് ബോസിനും അറിയാം. സിബിന് കടുത്ത ശിക്ഷകൾ കൊടുത്ത് ജാസ്മിനെ സന്തോഷവതിയാക്കിയാൽ മാത്രമേ ഈ പ്ലാൻ വർക്കൗട്ട് ആവത്തുള്ളൂ. ഹൗസിനകത്ത് ജാസ്മിനെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ ജാസ്മിനുണ്ടാവും. ഇതേ സമയം പുറത്ത് സിബിനെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യും.